ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് രണ്ട് ഡ്രോപ്സ് ujala ഒന്ന് ഒഴിച്ചു നോക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ ഒരുപാട് കാര്യങ്ങൾ വളരെ ഈസി ആക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, പെട്ടെന്ന് തന്നെ നല്ല ഗുണമുള്ള കുറേ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ Anreya's world-ലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? അപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് മൂന്ന് ഡ്രോപ്സ് ഞാൻ ujala ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഈ ഒരു വെള്ളത്തിലോട്ട് ഒരു തുണി മുക്കിയിട്ട് ഒന്നിങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഒരു ക്ലോത്ത്, ഈ ഒരു തുണി വെച്ചിട്ട് നമ്മൾ ഈ ഉജാലയുടെ ഈ ഒരു തുണി നല്ല രീതിയിൽ തന്നെ മിറർ എല്ലാ കാര്യങ്ങളും, നമ്മളിപ്പോൾ ഷോക്കേസിൻ്റെയൊക്കെ ഗ്ലാസ് ആണെങ്കിലും അതല്ല മിറർ ആണെങ്കിലും ഒക്കെ നമുക്ക് തുടച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് പോകും കേട്ടോ. അതിനുശേഷം നമ്മളൊരു ഉണങ്ങിയ ഒരു തുണി കൂടി വെച്ചിട്ട് ഒന്ന് മുകളിൽ നിന്ന് തുടച്ചെടുത്താൽ മതി. ഈ ഉജാലയുടെ ഇതായതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് അതൊന്ന് ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ അടുത്തതായിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിലേക്ക് പിന്നെ ഞാൻ കുറച്ച് ujala കൂടി ഒഴിക്കുകയാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് കൂടി ഞാൻ ഒഴിക്കുകയാണ്. അതിനുശേഷം ഈ ഒരു വെള്ളത്തിലോട്ട് നമ്മൾ രണ്ട് മൂന്ന് ഡ്രോപ്സ് വെളിച്ചെണ്ണ കൂടി ഒഴിക്കുകയാണ് കേട്ടോ. ഒരുപാട് ഒഴിക്കണ്ട, രണ്ടോ മൂന്നോ ഡ്രോപ്സ് ഒഴിച്ചാൽ മതി കേട്ടോ. അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൽ വീണ്ടും നമുക്കിങ്ങനെ ഒരു തുണി മുക്കിയതിന് ശേഷം നമുക്ക് ഇനി നമുക്കിതാ ഈ തുണി വെച്ചിട്ട് നമ്മളിതൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഈ തുണി ഒന്ന് പിഴിഞ്ഞെടുക്കുക.
അതിനുശേഷം നമ്മൾ നമ്മുടെ വുഡിൻ്റെയൊക്കെ ഫർണിച്ചർ ഉണ്ടാവില്ലേ, വുഡിൻ്റെയൊക്കെ ഫർണിച്ചർ നമ്മൾ നല്ല രീതിയിലൊന്ന് തുടച്ചെടുത്ത് നോക്കൂ. നമ്മൾ നല്ല പോളിഷ് ചെയ്ത പോലെ നല്ല തിളക്കം കിട്ടും അതിന്, നല്ലൊരു ഷൈനിങ് ആയിരിക്കും. ആ ഒരു പൊടിയും ഒക്കെ പോയി കഴിഞ്ഞാലും അതേപോലെ നമുക്കൊരു നമ്മളൊന്ന് പോളിഷ് ചെയ്യില്ലേ ഇതിനിടയ്ക്കൊന്ന്, അപ്പോൾ അത് രീതിയിൽ നമുക്കിതിന് നല്ല തിളക്കം കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. കാരണം എന്താ വെച്ചാൽ രണ്ട് ഡ്രോപ്സ് വെളിച്ചെണ്ണ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ, ആ വുഡൊക്കെ നല്ല തിളങ്ങും കിടന്നിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ വുഡിൻ്റെ ഇത് മാത്രമല്ല കേട്ടോ, ഈ നമ്മുടെ ഇപ്പോൾ എന്താ പറയുക ഫർണിച്ചറൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം നമുക്കിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടില്, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വുഡിൻ്റെ ആണ് നമ്മളുടെ സോഫ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതും ഇങ്ങനെ തന്നെ ചെയ്താൽ മതി കേട്ടോ.
ഇപ്പൊ നമ്മുടെ കിച്ചൺ ക്യാബിനറ്റ്സും നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് തുടച്ചാൽ നല്ല വൃത്തിയാവും കേട്ടോ. ഈ ഒരു തുണി വെച്ചിട്ട് നമ്മൾ തുടച്ചാൽ മതി, നല്ല വൃത്തിയായിട്ട് കിട്ടും. ഇനി അതിനുശേഷം ഇതേപോലെ തന്നെ ഞാൻ കുറച്ച് ujala തന്നെ എടുത്തിട്ട് ഞാൻ വീണ്ടും ആ എന്താ പറയുക ഇതേപോലെ ഗ്ലാസ്സിൽ ujala എടുത്തിട്ട് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നമ്മൾ കുറച്ച് എണ്ണ കൂടി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അധികം എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ പപ്പടം കാച്ചിയ എണ്ണയാണെങ്കിലും മതി കേട്ടോ. അപ്പം നമുക്കിതിന് വേണ്ടി വെളിച്ചെണ്ണ ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പപ്പടം കാച്ചിയ എണ്ണ എടുത്താലും മതി. അതിനുശേഷം ഞാനിങ്ങനെ ഇതിപ്പോൾ നമ്മുടെ
മിൽക്ക് മെയ്ഡ് പോലത്തെ കാര്യങ്ങളൊക്കെ കിട്ടില്ല, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളുടെ അടപ്പാണ്. അതല്ല നിങ്ങൾക്ക് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത്തിരി കട്ടിയുള്ളൊരു കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താൽ മതി. അതിന് ജസ്റ്റ് ഒരു ഹോൾ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിനുശേഷം ഞാൻ ഈ ഹോളിലൂടെ ജസ്റ്റ് ഒരു തിരി ഇട്ട് കൊടുക്കുകയാണേ. ഇപ്പം നിങ്ങൾക്കൊരു ഒരു തിരി കൊള്ളുന്ന അത്രയും ഹോള് ചെയ്താൽ മതി കേട്ടോ. ഒരു പപ്പടക്കോൽ വെച്ച് ഒന്ന് കുത്തി കൊടുത്താൽ മതി. ദാ ഈ തിരി താഴെ പോവാതിരിക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഞാനിതൊന്ന് ഇങ്ങനെ അടച്ചു വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഈ ഒരു പ്ലാസ്റ്റിക് കട്ട് ചെയ്തിട്ട് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് കൂടുതൽ ഒരു ഭംഗിയാണ് കേട്ടോ. വെള്ളത്തിലിങ്ങനെ പാറി കിടന്ന് ഇങ്ങനെ കത്തുന്ന പോലെ ആയിരിക്കും, അത് വേറൊരു ഭംഗിയാണ്. ഇപ്പൊ നമുക്കിങ്ങനെ കുറേ നേരം ഇത് കത്തിക്കൊണ്ടിരിക്കും കേട്ടോ. നമുക്കിങ്ങനെ ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പൊ ദാ ഞാൻ ആ പ്ലാസ്റ്റിക് താഴെ ഇട്ടിട്ട് വെള്ളത്തിലിട്ടിട്ട് ഇതാ ഇങ്ങനെ ആയിരിക്കും കേട്ടോ അത് കത്തുന്നത്. കൂടുതൽ വേറൊരു ഭംഗിയാണത്. ഇപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ബർത്ത്ഡേക്കൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ നമുക്കിങ്ങനെ ലോണിലൊക്കെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു മൂന്നാലെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതാ പപ്പടം കാച്ചി എണ്ണ പോലും ഇതിനകത്ത് ഒഴിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വീണ്ടും കാണാം. എന്നും നമ്മുടെ ചാനലിൽ എന്തെങ്കിലും ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്നും നിങ്ങൾ വീഡിയോ കാണാൻ മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ നാളെ കാണുന്നതുവരേക്കും വീണ്ടും ബൈ.